എന്നാലും ഒരെന്നാലുമില്ല, നീ ഒന്ന് വേഗം പോട്. എടാ ഇക്രു. എന്താടാ? എടാ, അതാരാണെന്ന് നിനക്ക് മനസ്സിലായിനോ? അയ്യോ, ഇവനിപ്പോൾ അത് ഉറക്കെ വിളിച്ചു പറയും. എടാ, അത് കേട്ടാൽ നീ ഞെട്ടും. നീ ഒന്ന് വായും പൊട്ടി നിന്നേ. എടി തുളസി, നിന്നോടല്ലേ നടക്കാൻ പറഞ്ഞത്? അല്ല, അവനെന്നാ പറയുന്നത്? അത് നിന്നോടല്ലോ, എന്നോടല്ല അവൻ പറയുന്നത്. നീ ഒന്ന് പോയേ. ഞാൻ പോകാൻ നീ എന്തിനാ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്? ഓ, ഒന്ന് വന്നേ. ആ, വേഗം പോട്, നിന്നെ പരിപാടിക്ക് വിളിക്കുന്നുണ്ട് മിസ്. അപ്പോൾ നിങ്ങളാ? ആ, ഞങ്ങൾ അങ്ങോട്ട് വരും, നീ നടക്കേ. പോയി സാധനം, സമാധാനമായി. എടാ, നീ ഞാൻ പറഞ്ഞത് കേട്ടാൽ ഞെട്ടും ഞൊട്ടും. സത്യാടാ, നിനക്കത് ആരാണെന്ന് മനസ്സിലായിനോ? അതാണ് നമ്മുടെ കുഞ്ഞാമിത്ത. ആണോ? ഞാൻ വിചാരിച്ചു സുലൈമാനിക്കാണെന്ന്. നീ എന്താണ് ഇങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞത് കാര്യ ആണോ? ഞാൻ വിചാരിച്ചു തമാശ പറഞ്ഞതാണെന്ന്. ഒരു പൊട്ടനി. ആര്? നീ തന്നെ, അല്ലാണ്ട് വേറെ ആര്? എടാ പൊട്ട, ഏന്റിയ സ്വാമിയെ പോലെ അവിടെ ഇരുത്തിയത് ഞാനാണ്. നീയാ? എന്തിന്? നീയാ ജഡ്ജിയുടെ മുടി വെട്ടിയില്ലേ? ആ മുടി ക്ലാസ്സിൽ എവിടെ ഒളിപ്പിച്ചു വെക്കാനാ? ആ തുളസി പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് ഏന്റി ആ മുടിയെടുത്തിട്ട് താടി പോലെ വെച്ചിട്ട് അവിടെ ഇരുന്നത്. എടാ ഇക്രു, അവള് പോയാ? ഏന്റി ഏന്റി, നിങ്ങളോടാരും ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്? ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും. അല്ലടാ, അവള് പോയാ? ഓ, നിങ്ങളൊന്ന് വന്നേ. ശരിക്കും ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ആ തുളസി ശരിക്കും പോയില്ലേ? ആ, അവള് പോയിനി. എന്നാലും കുഞ്ഞാമിത്തിയാണ് സ്വാമിയായി നിന്നതെന്ന് എനിക്കെന്താ മനസ്സിലാവാതിരുന്നത്? ഛേ, അവൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ശരിക്കും ഒരു പൊട്ടൻ തന്നെ. എടാ ഇക്രു, മനസ്സിലായോ? ഓ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ? അതെ അതെ, അങ്ങനെയാണ് ഞാൻ കുഞ്ഞൻ സ്വാമിയായത്. ഓ, ഈ കുഞ്ഞാമിത്തിയാണ് കുഞ്ഞൻ സ്വാമി എന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല. നിനക്ക് മാത്രമല്ല, ആ തുളസിക്കും മനസ്സിലായില്ല. ശരിക്കും നിങ്ങൾ മണ്ടന്മാർ തന്നെ അല്ലേ? എനിക്ക് മനസ്സിലായിക്കല്ലോ ഞാൻ തന്നെയാ കുഞ്ഞാമിയെന്ന്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകില്ലേ നിങ്ങൾ തന്നെയാണെന്ന്? നിങ്ങളെന്നാ പറയുന്നത്? എന്തെല്ലോ മണ്ടത്തരം വിളിച്ചു പറയുന്നത്. നിങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്ക് പോലും. എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? മണ്ടത്തരല്ലാണ്ട് ആ വായിൽ നിന്നും ഒന്നും വീഴില്ല. അതോൻ പറഞ്ഞത് കാര്യ. നിങ്ങളെ വായിൽ നിന്ന് മണ്ടത്തരമല്ലാണ്ട് വേറൊന്നും വീഴില്ല. ഈ ജഡ്ജിയല്ലേ അത്? ജഡ്ജിയുടെ മുഖത്ത് എന്തോ ഒരു മാറ്റമുണ്ടല്ലോ. ഈ ജഡ്ജിയുടെ മുടിയുടെ നീളമുണ്ടോ കുറഞ്ഞിനി? ആ ഉണ്ട്. നേരത്തെയുള്ള മുടിയുടെ നീളമല്ല ഇപ്പോൾ ഉള്ളത്. ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ. ആ, നേരത്തെ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള മുടി എങ്ങനെയാ എങ്ങനെയായത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശരിക്കും ജഡ്ജിയുടെ മുടിയുടെ നീളം കുറഞ്ഞിന്. എനിക്കെന്തെങ്കിലും മാറ്റമുണ്ടോ? ആ ഉണ്ട്. ഞാനത് നിങ്ങളോട് ചോദിക്കാൻ പോവുകയായിരുന്നു. നിങ്ങളുടെ മുടിയുടെ നീളമുണ്ടല്ലോ കുറഞ്ഞിനി. അയ്യോ, എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്.
അയ്യോ, എന്തിനാ കരയുന്നത്? മാം, എന്തിനാ കരയുന്നത്?
എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്റെ മുടിയുടെ നീളം കുറഞ്ഞത്. എന്റെ മൊഞ്ചൊക്കെ പോയി.
ഞാനത് പറയാൻ പോവുകയായിരുന്നു. ഇപ്പോഴാണ് നിങ്ങളെ കാണാൻ ശരിക്കും നല്ല ഭംഗിയുള്ളത്. ഭംഗിയോ? നീ കളവ് പറയുന്നതല്ലേ? ഹേയ്, അല്ല, ഇപ്പോഴാണ് നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുള്ളത്. സത്യം തന്നെയാണോ? അതെ മാം, നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ.
ഏ,
എനിക്ക് സമാധാനമായി. ശരിക്കും ഞാൻ ഇത്രയും സമയം നല്ല ടെൻഷനിലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇല്ല. പെട്ടെന്ന് നോക്കുമ്പോൾ എന്റെ മുടി കാണുന്നില്ല. എങ്ങനെയാ മുടി പോയതെന്ന് എനിക്കറിയില്ല. നീ ഇപ്പോൾ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. ആ, അത് ഞാൻ പറഞ്ഞത് കാര്യമാ. നിങ്ങൾ ഇപ്പോഴാണ് കാണാൻ നല്ല ഭംഗിയുള്ളത്. അതല്ല, അതെങ്ങനെയാ പെട്ടെന്ന് മുടിയൊക്കെ കാണാതായത്? അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയൊക്കെ പെട്ടെന്ന് മുടി കാണാതെയായി പോകുമോ? പോകുമല്ലോ. നീ എന്റേത് നോക്ക്, എന്റെ മുടി കാണുന്നില്ല. അതെങ്ങനെയാ? അയ്യോ, എന്റെ മുടി! ഹോ, സമാധാനം, ഇവിടെ തന്നെയുണ്ട്. എന്നാലും അതെങ്ങനെയാ നിങ്ങളുടെ മുടി നിങ്ങൾ അറിയാതെ തന്നെ കാണാതെ പോയത്? ആ, അതൊന്നും എനിക്കറിയില്ല. എന്തായാലും അത് പോയി. ഇനി പറഞ്ഞിട്ടെന്താ, എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. എടാ കേട്ടാ, അവർക്ക് പ്രശ്നമില്ലെന്ന്. സമാധാനമായി. ഹോ, എനക്കും സമാധാനമായി. ഇങ്ങക്കെന്തിനാ സമാധാനമായത്? അല്ല, ഇനിയും ഇങ്ങനെ സ്വാമിനെ പോലെ നിൽക്കണ്ടാലോ. <laughs>